നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്തിരിക്കുന്ന ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള അഞ്ച് പ്രയോജനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വെറും നെറ്റ്വർക്ക് ഓഫ് ആക്കിയിടാനുള്ള ഒരു ഓപ്ഷൻ അല്ല. നമുക്ക് പല സാഹചര്യത്തിലും പല കാര്യങ്ങൾക്കും ഈ ഫ്ലൈറ്റ് മോഡ് ഉപകാരപ്പെടും. ഞാനിന്ന് പറയാൻ പോകുന്ന ലിസ്റ്റിൽ അഞ്ചാമത്തേതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിലെ ആദ്യത്തെ പ്രയോജനം ചാർജിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ നമ്മൾ അത്യാവശ്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ടൊക്കെയാണ് ചാർജ് ചെയ്യാറ്. അല്ലാതെ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സമയമെടുക്കും ഫോൺ ചാർജ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൺ ആകുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതിലും നല്ല മാർഗം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കിയിട്ട് ചാർജ് ചെയ്യുന്നതാണ്. നമ്മുടെ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കുന്നതോടുകൂടി നമ്മുടെ മൊബൈൽ ഫോണിലെ വയർലെസ് സിസ്റ്റങ്ങളൊക്കെ പ്രവർത്തിക്കാതെ വരും. അതായത് നെറ്റ്വർക്ക്, ബ്ലൂടൂത്ത്, വൈഫൈ ഇതൊക്കെ ഒരുമിച്ച് ഓഫാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രോസസ്സറും അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ പല സിസ്റ്റങ്ങളും നിശ്ചലമാകും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ മൊബൈൽ ഫോൺ ചാർജ് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ മൊബൈൽ ഫോൺ പെട്ടെന്ന് ചാർജ് ആകാൻ നമുക്ക് ഈ ഫ്ലൈറ്റ് മോഡ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമ്മളെ സ്പൈവെയറിൽ നിന്നും അതുപോലെ തന്നെ സ്പാം കോളുകളിൽ നിന്നുമൊക്കെ നമ്മളെ ഈ ഫ്ലൈറ്റ് മോഡ് സംരക്ഷിക്കുന്നതാണ്. അതിന്റെ കാരണം ഞാനൊന്ന് പറഞ്ഞു തരാം. ഇപ്പൊ നമ്മുടെ ഫോണിൽ ആരെങ്കിലും സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നേരിട്ട് നമ്മുടെ മൊബൈൽ ഫോണിലെ ഡാറ്റകൾ ചോർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്ലൈറ്റ് മോഡ് ഓണാക്കി കൊടുക്കുകയാണെങ്കിൽ, അതായത് ഇടയ്ക്കിടെ നമ്മുടെ ഫോണ് ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ട്, അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റ നഷ്ടപ്പെടുന്നുണ്ട്, അപ്പൊ നമ്മുടെ ഫോണിൽ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ ഫ്ലൈറ്റ് മോഡ് ഓണാക്കുക. ഫ്ലൈറ്റ് മോഡ് ഓണാക്കുന്നതോടെ നിങ്ങളുടെ ഫോണിന്റെ നെറ്റ്വർക്ക് കട്ടാവുകയും നമ്മുടെ മൊബൈൽ ഫോണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്പൈവെയർ നിലക്കുകയും ചെയ്യും. പത്ത് സെക്കൻഡിന് ശേഷം വീണ്ടും ഫ്ലൈറ്റ് മോഡ് നിങ്ങൾ ഓഫാക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും നെറ്റ്വർക്ക് ലഭിക്കും, വീണ്ടും സ്പൈവെയർ പ്രവർത്തിക്കും. ഇങ്ങനെ നിങ്ങൾ മൂന്നോ നാലോ പ്രാവശ്യം ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വീണ്ടും ഓഫാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്പൈവെയറുകൾക്ക് നെറ്റ്വർക്ക് സ്ഥിരമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെ വരികയും അത് ക്രാഷ് ആകുകയും ഫ്രീസ് ആകുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് നമ്മുടെ ഫോണിലുള്ള ഡാറ്റ ഒരാൾ ചോർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ ഇടയ്ക്കിടെ നെറ്റ്വർക്ക് ഓഫാക്കുന്ന സമയത്ത് അവർക്ക് കൃത്യമായ സിഗ്നൽ കിട്ടാത്ത സമയത്ത് അവർ റീസെറ്റ് ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊബൈൽ ഫോണുമായിട്ട് അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. വീണ്ടും അവരെങ്ങനെയാണോ നമ്മുടെ മൊബൈൽ ഫോണിൽ സ്പൈവെയർ കയറ്റിയത് അതുപോലെ സ്പൈവെയർ കയറ്റി പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഇനി ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള മൂന്നാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, അതിപ്പോ വിമാനയാത്രയാണെങ്കിലും മൊബൈൽ നെറ്റ്വർക്ക് കുറഞ്ഞ പല ഏരിയകളുണ്ടാവുമല്ലോ, റേഞ്ച് കുറഞ്ഞതും റേഞ്ച് കിട്ടാത്തതുമായിട്ടുള്ള ഏരിയയിലൊക്കെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനൊരു പ്രശ്നമുണ്ട്. ഫോണിൽ നെറ്റ്വർക്ക് കിട്ടുന്നില്ലെങ്കിൽ സദാസമയവും നമ്മുടെ മൊബൈൽ ഫോൺ നെറ്റ്വർക്കിനായിട്ട് സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് മോഡിൽ വെക്കാതെയാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ, അതുപോലെ റേഞ്ച് ഇല്ലാത്ത മലയോര മേഖലയിലൊക്കെ നമ്മൾ പോകുന്ന ഘട്ടത്തിൽ വളരെ ലോ സിഗ്നലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം നമ്മുടെ മൊബൈൽ ഫോൺ അമിതമായിട്ട് ചൂടാകുന്നത്. അതിലൂടെ നമുക്ക് പെട്ടെന്ന് ബാറ്ററി തീർന്നു പോകാൻ സാധ്യതയും അതുപോലെ ഒരു കാര്യവുമില്ലാതെ ഫോൺ ചൂടാകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് കോളുകളൊന്നും വരാത്ത നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ ഫ്ലൈറ്റ് മോഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിന്റെ ചാർജ് നിലനിർത്താൻ പറ്റും. ഇനി ഫ്ലൈറ്റ് മോഡ് കൊണ്ടുള്ള നാലാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. ഇപ്പൊ നമ്മുടെ ഫോണിൽ പലതരം സിഗ്നൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ബ്ലൂടൂത്ത് ആയാലും വൈഫൈ ആയാലും നെറ്റ്വർക്ക് ആയാലും. അത് ചിലപ്പോൾ നെറ്റ്വർക്ക് പ്രൊവൈഡറുടേതൊക്കെ പ്രശ്നമായിരിക്കും. ഡാറ്റ കിട്ടില്ല, അതുപോലെ തന്നെ കോള് വരില്ല, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ നമ്മുടെ ഫോണിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് റീസ്റ്റാർട്ട് ചെയ്യാറില്ലേ? എന്നാൽ അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്തരത്തിലുള്ള ബ്ലൂടൂത്ത്, വൈഫൈ, അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിന്റെ നെറ്റ്വർക്കൊക്കെ നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളുടെ ഫോണിലെ ഫ്ലൈറ്റ് മോഡ് ഒന്ന് ഓണാക്കുക. എന്നിട്ട് പത്ത് സെക്കൻഡ് കാത്തു നിൽക്കാനാണ് പറയുന്നത്. പക്ഷേ എല്ലാ ഫോൺ മോഡലിലും പത്ത് സെക്കൻഡ് പ്രായോഗികമല്ല. അപ്പൊ നിങ്ങളൊരു ഒരു മിനിറ്റ് എങ്കിലും ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വെക്കുക. അതിനുശേഷം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലൂടൂത്ത്, വൈഫൈ, അതുപോലെ തന്നെ മൊബൈൽ നെറ്റ്വർക്കൊക്കെ റീസെറ്റ് ആകുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നമാണെങ്കിൽ അത് പരിഹരിച്ച് കിട്ടുന്നതാണ്. ഇനി ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും രസകരമായതും അഞ്ചാമത്തതുമായിട്ടുള്ള ഉപകാരം ഞാൻ പറഞ്ഞു തരാം. ഇത് ഉറക്കവുമായി സംബന്ധിച്ചതാണ്. നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ നമുക്ക് നല്ല സുഖനിദ്ര കിട്ടുമെന്ന് പഠനങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ പഠന റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ അത് സ്ക്രീനിൽ നിങ്ങൾക്ക് വായിച്ചു തരാം.
ഫ്ലൈറ്റ് മോഡ് ഉറക്കത്തിന് സഹായകമാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ബ്രിട്ടനിലെ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റി സർവേ നടത്തിയ പഠനത്തിൽ മൊബൈൽ റേഡിയേഷൻ ചിലരിൽ ആർ ഇ എം സ്ലീപ്പ് വൈകിപ്പിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വിസ് പബ്ലിക് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനം ഫോൺ തലയ്ക്ക് വെച്ച് ഉറങ്ങുമ്പോൾ ബ്രെയിൻ വേവ് ആക്ടിവിറ്റിയിൽ ചെറിയ മാറ്റങ്ങൾ വരുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെയൊരു സാധ്യത ബയോ ഇനീഷ്യേറ്റീവ് റിപ്പോർട്ടിൽ കൂടിയുണ്ട്. ഇവയൊക്കെ ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ നേരിട്ട് ബാധിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചിലരിൽ ഇത്തരം ചെറിയ റേഡിയേഷൻ പോലും ഉറക്കത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നതായി പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും ആധികാരികമായ അംഗീകാരമൊന്നും ലഭിച്ചിട്ടില്ല.
ഓക്കെ, അപ്പം നമുക്കൊക്കെ അറിയാവുന്നതാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷൻ നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ഒന്നും ബാധിക്കാത്ത വളരെ ലോ ഫ്രീക്വൻസിയിലുള്ളതാണ്. അതുപോലെ തന്നെ അതൊക്കെ ശാസ്ത്രീയമായിട്ട് ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇതും ഇത്തരത്തിൽ പഠനം നടത്തിയതാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുമെന്നല്ല പറയുന്നത്. എങ്കിലും മൊബൈൽ ഫോൺ അടുത്ത് വെച്ചുറങ്ങുന്നവർക്ക് ഏറ്റവും നല്ല മാർഗം ഫ്ലൈറ്റ് മോഡ് ഓണാക്കുന്നതാണ് എന്നാണ് ചില പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.